കാലത്തിന്റെ ഒഴുക്കിനുമപ്പുറം നിലനിൽക്കുന്ന സാക്ഷികൾ ഇവയാണ്. രാജ്യങ്ങളും സാമ്രാജ്യങ്ങളും വീണുപോയെങ്കിലും ഇവ ഇന്നും അഭിമാനത്തോടെ നിലകൊള്ളുന്നു. ലോകം തിരഞ്ഞെടുത്ത ഏഴ് അത്ഭുതങ്ങൾ. പക്ഷേ ചിന്തിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ട് ഏഴ് മാത്രം? എന്തുകൊണ്ടാണിവ? എന്തുകൊണ്ട് ഇവയ്ക്ക് അത്ഭുതങ്ങൾ എന്ന് പേരിട്ടത്? ഏകദേശം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് പുരാതന ഗ്രീക്കുകാർ ലോകത്തിലെ ഏറ്റവും അത്ഭുതകരമായ നിർമ്മിതികളുടെ പട്ടിക തയ്യാറാക്കി. Hanging Gardens of Babylon, the statue of Zeus, the Great Pyramid of Giza, ഇങ്ങനെ പലതും. ഏഴ് എന്ന സംഖ്യ അവർക്ക് വിലപ്പെട്ടതായിരുന്നു. അതിന് കാരണം അവരുടെ കാലത്ത് അറിയപ്പെട്ടിരുന്നത് ഏഴ് ഗ്രഹങ്ങൾ, ആഴ്ചയിലെ ഏഴ് ദിവസങ്ങൾ, സംഗീതത്തിലെ ഏഴ് സ്വരങ്ങൾ എന്നിവയായിരുന്നു. കാലം ക്രൂരമായി പെരുമാറിയപ്പോൾ അവയിൽ ഒരെണ്ണം മാത്രം ഇന്നും നിലയ്ക്കുന്നു, the Great Pyramid of Giza. രണ്ടായിരത്തി ഏഴിൽ ലോകമെമ്പാടുമുള്ള നൂറ് കോടിയിലധികം പേരുടെ വോട്ടിങ്ങിലൂടെ പുതിയ പട്ടിക ജനിച്ചു. പുതിയ ഏഴ് അത്ഭുതങ്ങൾ, മനുഷ്യന്റെ പ്രതിഭയും കലയും മനോഹാരിതയും ആഘോഷിക്കുന്ന പട്ടിക. ഒന്ന്, the Great Wall of China. ഇരുപത്തൊന്നായിരം kilometre നീളത്തിൽ മലകളും മരുഭൂമിയും മറികടന്ന് നീളുന്ന കല്ലിന്റെ പടുകൂറ്റൻ നാദം. വൈവിധ്യമാർന്ന രാജവംശങ്ങൾ ശതാബ്ദങ്ങൾ കൊണ്ട് പണിത മഹാനിർമ്മിതി. ഇതിനെ അത്ഭുതമാക്കുന്നത് എന്തെന്നാൽ ഒരു ഭൂഖണ്ഡത്തെയും ചുറ്റിപ്പിടിക്കുന്ന മനുഷ്യനിർമ്മിതി വേറെ ഒന്നുമില്ല എന്നതാണ്. ചില ആളുകൾ വിശ്വസിക്കുന്നത് കണ്ണുകൊണ്ട് ബഹിരാകാശത്തിൽ നിന്ന് കാണാം എന്നാണ്. പക്ഷേ അത് തെറ്റാണ്. എന്നിരുന്നാലും അതിന്റെ മഹത്വം അതിൽ കുറയുന്നില്ല. രണ്ട്, പെട്ര ജോർദാൻ. ചുവന്ന പാറമലകൾക്കുള്ളിൽ മറഞ്ഞ നഗരം. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് വ്യാപാരത്തിന്റെയും സംസ്കാരത്തിന്റെയും കേന്ദ്രം. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ ഒരു യൂറോപ്യൻ ഗവേഷകൻ കണ്ടെത്തുന്നതുവരെ ലോകത്തിൽ നിന്ന് മറഞ്ഞിരുന്ന ഈ അത്ഭുതം. അത്ഭുതം എന്തെന്നാൽ മുഴുവൻ നഗരം കല്ലിൽ തന്നെ കൊത്തിപ്പണിതതാണ് എന്നതാണ്. മാത്രമല്ല, ഇത് സൂര്യോദയത്തിലും അസ്തമയത്തിലും പാറയുടെ നിറം സ്വർണം പോലെ തിളങ്ങുകയും ചെയ്യും. മൂന്ന്, Christ the Redeemer Brazil. Rio de Janeiro എന്ന നഗരത്തെ കയ്യിലൊതുക്കുന്ന പോലെ ഉയർന്നു നിൽക്കുന്ന പ്രതിമ. ഒമ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് ഇത് പൂർത്തിയായത്. പ്രതിമയുടെ ഓരോ ഭാഗവും മലമുകളിലേക്ക് കൊണ്ടുപോയി ചേർത്തതാണ്. അത്ഭുതവും വിശ്വാസവും എഞ്ചിനീയറിംഗും കലയും എല്ലാം ചേർന്ന ഒരേ ഒരു ചിഹ്നം. നാല്, മാച്ചു പിച്ചു, പെറു. ആൻഡീസ് മലനിരകളുടെ മുകളിൽ ഇൻക സാമ്രാജ്യത്തിന്റെ രഹസ്യ നഗരം. സിമന്റ് പോലുമില്ലാതെ അത്ഭുതകരമായ കൃത്യതയിൽ പണിത കെട്ടിടങ്ങൾ. അത്ഭുതം എന്തെന്നാൽ ആധുനിക ഉപകരണങ്ങളില്ലാതെ പ്രകൃതിയുമായി പൂർണ്ണമായും യോജിച്ച് നിർമ്മിച്ചതാണിവ. അഞ്ച്, ചിചെൻ ഇറ്റ്സ, മെക്സിക്കോ. മായൻ സംസ്കാരത്തിന്റെ നഗരവും ശാസ്ത്രകല ആകാശ നിരീക്ഷണങ്ങളുടെ കേന്ദ്രവും. ഇവിടെ നിലകൊള്ളുന്നത് കുകുൾക്കാൻ ക്ഷേത്രവും ഒരു പിരമിഡും ഒരു കലണ്ടറും. സൂര്യനും നിഴലും ചേർന്ന് വർഷത്തിൽ രണ്ട് പ്രാവശ്യം പാമ്പ് പടികളിലൂടെ ഇറങ്ങുന്ന ഭ്രമം സൃഷ്ടിക്കുന്നു. അത്ഭുതം എന്തെന്നാൽ ജ്യോതിഷശാസ്ത്രം, ഗണിതം, ആത്മീയത എല്ലാം ഒന്നുവരുന്ന ഒരേ ഒരു രൂപകൽപ്പന.
ആറ്, റോമൻ കൊളോസിയം, ഇറ്റലി. പുരാതന റോമിന്റെ അഭിമാനം, അമ്പതിനായിരം പേരെ ഉൾക്കൊള്ളുന്ന അമരക്കാരുടെ അരങ്ങ്. യുദ്ധങ്ങളും പ്രകൃതി ദുരന്തങ്ങളും അതിജീവിച്ച് ഇന്നും നിലനിൽക്കുന്നു. അത്ഭുതമെന്തെന്നാൽ ഇത് രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷവും ഇത് നിലനിൽക്കുന്നു എന്നതാണ്. അതുകൊണ്ടാണ് ലോകം അതിനെ നോക്കി വിസ്മയിക്കുന്നത്. ഏഴ്, താജ്മഹൽ, ഇന്ത്യ. മർമ്മരത്തിൽ എഴുതിയ പ്രണയകാവ്യം. ഷാജഹാൻ തന്റെ പ്രിയപ്പെട്ട ഭാര്യ മുംതാസിന് വേണ്ടി നിർമ്മിച്ചത്. പുലരിയിൽ പിങ്ക് നിറം, പകലിൽ വെള്ള, രാത്രിയിൽ പൊൻതിളക്കം. ആകാശത്തിനൊപ്പം ഇത് നിറം മാറി മറിയുന്നു. അത്ഭുതം എന്തെന്നാൽ ഇത് ഒരു സ്മാരകമല്ല, സ്നേഹത്തിന്റെ കലാതീതമായ പ്രതീകം. ലോകത്തിലെ ഏഴ് അത്ഭുതങ്ങൾ എന്നത് മാത്രമല്ല ഇത്. ഇത് ഭാവിയിലേക്കുള്ള പ്രചോദനത്തിന്റെ വിളക്കുകൾ കൂടിയാണ്. എല്ലായ്പ്പോഴും ഇവ ഇവിടെ തന്നെയുണ്ട്, നിങ്ങളെയും കാത്തുകൊണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ഇതിന്റെ യാത്ര അവസാനിക്കുന്നില്ല, ഇത് ഒരു തുടക്കം മാത്രമാണ്. അവിശ്വസനീയമായ അടുത്ത കഥയിൽ എന്നോടൊപ്പം ചേരൂ.